നാല് പാകിസ്ഥാൻ പൗരന്മാരെ നാടുകടത്തുന്ന നടപടി തടഞ്ഞ് ജമ്മു കാശ്മീർ ഹൈക്കോടതി. പാകിസ്ഥാൻ പൗരന്മാരാണ് എന്ന് സംശയിക്കുന്ന ഒരു കുടുംബത്തിലുള്ള നാലുപേരെ നാടുകടത്തുന്ന നടപടിയാണ് ജമ്മു കാശ്മീർ ഹൈക്കോടതി ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. നാലുപേരിൽ ഒരാൾ ഇന്ത്യൻ റിസർവ് പോലീസ് സേനയിലെ കോൺസ്റ്റബിളാണ്. പെഹൽഗാം ഭീകര ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ പൗരന്മാരുടെ വിസ കേന്ദ്ര സർക്കാർ താൽക്കാലികമായി റദ്ദാക്കിയിരുന്നു. അവരെ നാടുകടത്തുകയും ചെയ്യുന്ന നടപടിയും ഇന്ത്യ സ്വീകരിച്ചു വന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നാലുപേർ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇവർ നാലുപേരും ജമ്മു കാശ്മീരിലെ പൂഞ്ച് സ്വദേശികളാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ജസ്റ്റിസ് രാഹുൽ ഭാരതിയാണ് ഹർജി പരിഗണിച്ചത്. ഹർജിക്കാർ റവന്യൂ രേഖകളും പോലീസ് സർവീസ് രേഖകളും കോടതിക്ക് മുൻപാകെ ഹാജരാക്കിയിട്ടുണ്ട്. ഇതോടെ ഇവരെ നാടുകടത്താനുള്ള തീരുമാനം കോടതി ഇടപെട്ട് താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. തങ്ങൾ വർഷങ്ങളായി ഇന്ത്യയിലാണ് സ്ഥിര താമസമെന്നും 2014 മുതലുള്ള റവന്യൂ രേഖകൾ കൈവശമുണ്ടെന്നും ഹർജിക്കാർ വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ പൗരന്മാരാണ് എന്ന് ആരോപിച്ച് തെറ്റായി ലക്ഷ്യം വച്ചിരിക്കുകയാണ് എന്നും ഹർജി പരിഗണിക്കുന്നതിനിടയിൽ കോടതിയോട് പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ഇനിയും മടങ്ങാത്ത പാകിസ്ഥാൻ പൗരന്മാർക്കെതിരെ കനത്ത നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്രം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്ത് തുടരുന്നവർ 3 വർഷം തടവോ 3 ലക്ഷം രൂപയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ അനുഭവിക്കേണ്ടി വരും. നിലവിൽ 9 നയതന്ത്ര ഉദ്യോഗസ്ഥരടക്കം 537 പാകിസ്ഥാനികളെ അട്ടാരി അതിർത്തി വഴി നാട് കടത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ സ്വദേശി ഇന്ത്യയിൽ വോട്ട് ചെയ്തു എന്ന വെളിപ്പെടുത്തലിൽ അന്വേഷണം നടത്താൻ അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാൻ സ്വദേശിയായ ഒസാമ എന്ന വ്യക്തിയാണ് ഇന്ത്യയിൽ വോട്ട് ചെയ്തു എന്ന് അവകാശപ്പെട്ടത്. തിരിച്ചറിയൽ കാർഡും ആധാർ കാർഡും റേഷൻ കാർഡും അടക്കം രേഖകൾ കൈവശമുണ്ട് എന്നും ഇയാൾ വാർത്താ ഏജൻസിയോട് പറഞ്ഞിരുന്നു. ഇന്ത്യൻ പൗരൻ അല്ലാത്ത ഒരാൾക്ക് തിരിച്ചറിയൽ കാർഡ് ലഭിച്ചുവെന്ന അവകാശവാദം ഉന്നയിച്ചതോടെയാണ് നടപടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ സ്വദേശിയായ പൗരന്മാരോട് രാജ്യം വിടാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി 17 വർഷമായി ഇന്ത്യയിൽ താമസിക്കുന്ന ഇയാളോട് പാകിസ്ഥാനിലേക്ക് തിരികെ പോകാൻ അധികൃതർ ആവശ്യപ്പെടുകയായിരുന്നു. അതിനിടെ അതിർത്തിയിൽ നിയന്ത്രണ രേഖ മറികടന്നുള്ള പാക് പ്രകോപനത്തിന് ഇന്ത്യ കർശനമായ താക്കീത് നൽകി. കഴിഞ്ഞ ദിവസം രാത്രി അതിർത്തിക്ക് അപ്പുറത്തു നിന്ന് യാതൊരു പ്രകോപനവുമില്ലാതെ പാക് സൈന്യം വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് ഇന്ത്യൻ സേന ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. അടുത്ത 2 മുതൽ 3 ദിവസങ്ങൾ വരെ വളരെ നിർണായകമാണ് എന്നും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പാകിസ്ഥാന് സൈനിക നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും പാക് സൈന്യം അറിയിച്ചതായി പാകിസ്ഥാൻ മന്ത്രി അത്താവുള്ള തരാർ പ്രസ്താവന നടത്തിയിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാകും എന്ന് സൂചന ലഭിച്ച പാകിസ്ഥാൻ തങ്ങളുടെ പ്രസ്താവനകൾ ഇപ്പോൾ മയപ്പെടുത്തുകയാണ്. പാകിസ്ഥാൻ തീവ്രവാദത്തിന്റെ ഇരയാണ് എന്നും അതിന്റെ ദുഃഖം മനസ്സിലാക്കുന്നു എന്നുമാണ് അവർ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. News desk Karma News.